പുനലൂർ നഗരസഭയിലെ പരവട്ടം വാർഡിലെ കടവിലേക്ക് പോകുന്ന വഴിയിൽ മുനിസിപ്പാലിറ്റിയിലെ കരാറുകാരൻ അനധികൃതമായി കോൺക്രീറ്റ് വേസ്റ്റും മണ്ണും നിക്ഷേപിച്ചതായി വാർഡ് കൗൺസിലറുടെ പരാതി. പരവട്ടം വാർഡ് കൗൺസിലർ കെ എൻ ബിപിൻ കുമാറാണ് പരാതിക്കാരൻ. പുനലൂർ നഗരസഭാ secretary, Punalur village officer, Punalur police എന്നിവർക്കാണ് ബിപിൻ കുമാർ പരാതി നൽകിയത്. ഈ കരാറുകാരൻ കരാർ പണികൾ നടത്തുന്ന സ്ഥലങ്ങളിലെ വേസ്റ്റുകളെല്ലാം പരവട്ടം വാർഡിലെ കടവിന് സമീപവും ഇയാളുടെ ഉടമസ്ഥതയിലെ വയലിലുമാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. തുടർന്ന് പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് കൗൺസിലർ ബിപിൻ കുമാർ സ്ഥലത്തെത്തി പരാതി ശരിയാണെന്ന് നേരിൽ ബോധ്യപ്പെടുകയും ചെയ്തു. ഇതേ തുടർന്ന് മണ്ണ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കരാറുകാരനെ കൗൺസിലർ ഫോണിൽ വിളിച്ചപ്പോൾ ഇയാൾ കൗൺസിലർ ബിപിനെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറഞ്ഞതായും അധികൃതർക്ക് നൽകിയ പരാതിയിൽ ബിപിൻ പറഞ്ഞു. ബിപിന്റെ പരാതിയെ തുടർന്ന് പുനലൂർ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. നിയമപ്രകാരം മുനിസിപ്പാലിറ്റി വർക്കുകൾ നടക്കുന്ന സ്ഥലത്ത് നിന്ന് വേസ്റ്റുകൾ മാറ്റണമെങ്കിൽ നഗരസഭയിൽ നിന്ന് മുൻകൂട്ടി അനുവാദം വാങ്ങണം. പണി നടക്കുന്ന നൂറ്റി അൻപത് മീറ്റർ ചുറ്റളവിൽ മാത്രമേ ഇത്തരം വേസ്റ്റുകൾ നിക്ഷേപിക്കാൻ സാധിക്കൂ. എന്നാൽ കരാറുകാരൻ രണ്ട് കിലോമീറ്റർ അകലെയുള്ള പരവട്ടം കടവിൽ വേസ്റ്റുകൾ നിക്ഷേപിച്ചത് നിയമവിരുദ്ധമാണെന്നും മുൻപും ഇതുപോലെ സമാന സംഭവം ഉണ്ടായപ്പോൾ ഇയാളെക്കൊണ്ട് വേസ്റ്റ് മാറ്റിക്കേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ടെന്നും ബിപിൻ കുമാർ പറഞ്ഞു. വേസ്റ്റ് മണ്ണ് വയലിലിട്ട് വയൽ നികത്താനുള്ള ഉദ്ദേശമാണ് ഇതിനു പിന്നിലെന്നും ബിപിൻ കുമാർ ആരോപിച്ചു. ഈ കാര്യത്തിൽ ഉചിതമായ നടപടികൾ ഉടൻ തന്നെ അധികൃതർ സ്വീകരിക്കണമെന്നും ബിപിൻ കുമാർ ആവശ്യപ്പെട്ടു.
ഒരു വടിക്ക് രണ്ട് പക്ഷിയാണ്.
ഏഹ് കഴിഞ്ഞ ആറ് മാസം മുമ്പ് പുനലൂർ നഗരസഭയിൽ താലൂക്ക് ഹോസ്പിറ്റലിൽ പൊളിച്ച വേസ്റ്റ് കൊണ്ട് പുനലൂർ നഗരസഭയുടെ അധീനതയിലുള്ള മുനിസിപ്പൽ കടവിൽ കൊണ്ടിട്ടപ്പോൾ തന്നെ ഞങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ പിന്നെ അവിടെ കോൺട്രാക്ട് അവിടെ താമസിക്കുന്ന നാരായണൻകുട്ടി എന്ന് പറയുന്ന മുനിസിപ്പൽ വർക്ക് എടുത്ത് ചെയ്യുന്ന കോൺട്രാക്ടറോട് ഈ വേസ്റ്റ് ഇവിടെ നിന്ന് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞിരുന്നതാണ്. അതിന്റെ അടിസ്ഥാനം അന്ന് അദ്ദേഹം മാറ്റുകയും ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഞായറാഴ്ച തൊട്ടടുത്ത ഏതോ വാർഡുകളിൽ പുള്ളി എടുത്ത വർക്കിന്റെ അവിടെ മെയിന്റനൻസ് നടത്തിയതിന്റെ വേസ്റ്റുകൾ അവിടെ നിന്ന് ഇപ്പം നഗരസഭ ഒരു വർക്ക് നടക്കുമ്പോൾ നൂറ്റമ്പത് മീറ്റർ പരിധിക്കകത്ത് മാത്രമേ അവിടെ നിന്ന് അന്ന് എടുക്കുന്ന വേസ്റ്റ് ഡംപ് ചെയ്യാൻ പാടുള്ളൂ എന്ന് നിയമം നിലനിൽക്കെ തന്നെ ഈ പറഞ്ഞ രണ്ട് കിലോമീറ്റർ ദൂരെയുള്ള ഈ സ്ഥലത്ത് ഇവിടെ അദ്ദേഹത്തിന്റെ അധീനതയിലുള്ള വയൽ നികത്തുന്നതിനും മറ്റുമായി ഇവിടെ കൊണ്ട് ഏകദേശം പതിനഞ്ചോളം ലോഡ് മണ്ണാണ് വിട്ടിരിക്കുന്നത്. മുനിസിപ്പൽ കടവിലിന്റെ സൈഡിലായിട്ടും ഈ പറഞ്ഞ വയൽ നികത്തുന്നതിനായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇത് നിലവിൽ നമ്മൾ പരാതിപ്പെടുകയും ഈ പരാതി അദ്ദേഹത്തെ വിളിച്ചിട്ട് ഇത് മണ്ണ് മാറ്റണമെന്ന് പറഞ്ഞ് എന്നെ ഫോണിൽ വിളിച്ച് അസഭ്യം പറയുകയും വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിനായി വില്ലേജ് ഓഫീസർക്കും പുനലൂർ നഗരസഭാ സെക്രട്ടറിക്കും ഈ പറഞ്ഞ മറ്റ് മുന്നോ മുകളിലോട്ടുള്ള മറ്റെല്ലാ ഉന്നത അധികാരികൾക്കും ഇതിനെ സംബന്ധിച്ചുള്ള പരാതി നൽകുന്നതായിരിക്കും. അടിയന്തരമായി ഇങ്ങനെയുള്ള നടപടികൾ നിർത്തിവെച്ച് ഇദ്ദേഹത്തിനെതിരെ പിന്നെ നടപടി സ്വീ- പിന്നെ, ആ, അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ഒരു വാർഡ് കൗൺസിലർ എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.
Fox T V news, Punalur.